അതുപോലെ ഈ അലർജിയിൽ സർജറിക്ക് എന്തെങ്കിലും റോളുണ്ടോ?
അലർജിയിലുള്ള സർജറിക്കുള്ള റോള് ചികിത്സ വേറെ രീതിയിൽ തന്നെയാണ്. നമ്മൾ പൊതുവെ ഒരു സർജറി കൊണ്ട് ചികിത്സിക്കുന്നത് ആ രോഗിക്കുള്ള ബുദ്ധിമുട്ടിനെയാണ്. ഓക്കെ, ഇപ്പോൾ അലർജിയുള്ള ആൾക്കാരിൽ മൂക്കടപ്പുണ്ടാവുക. അപ്പോൾ നമ്മളൊരു എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുന്നു. നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ മൂക്കിൻ്റെ ഉള്ളിൽ വളവുണ്ട്, മൂക്കിൻ്റെ ഉള്ളിൽ ഇതേപോലെ ടർബിനേറ്റ് വളരെ കൂടുതൽ വളർന്നിരിക്കുകയാണ്. ഈ പേഷ്യൻ്റ് വർഷങ്ങളായിട്ട് അലർജിക്ക് ചികിത്സിച്ചിട്ടുണ്ട്, എന്നിട്ടും അവരുടെ അലർജി മാറുന്നില്ല. അങ്ങനത്തെ കണ്ടീഷനിൽ ബാക്കിയുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ടും വലിയ റിലീഫില്ല. അങ്ങനത്തെ ഒരുപാട് ഈ മൂക്കിൻ്റെ എല്ല് വളവും കൊണ്ട് ബ്ലോക്ക് ഉണ്ട് എങ്കിൽ നമുക്ക് ആ എയർവേ കുറച്ചും കൂടി ഒന്ന് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂക്കിൻ്റെ ഉള്ളിൽ സെപ്റ്റോപ്ലാസ്റ്റി അല്ലെങ്കിൽ സെപ്റ്റോ ടെർബിനോപ്ലാസ്റ്റി പോലുള്ള അല്ലെങ്കിൽ ഫെസ് പോലുള്ള ചില സർജറികൾ ചിലപ്പോൾ അപൂർവമായിട്ട് ചെയ്യേണ്ടി വരാറുണ്ട്.
അതായത് മൂക്ക് ഫെസ് നമ്മൾ കൂടുതൽ ചെയ്യുക മൂക്കിൻ്റെ ഉള്ളിൽ അലർജി കാരണം ദശയും അത് പോളി പോളിപ്സ് വളരായിട്ട് വളരുമ്പോൾ, നേസൽ പോളിപ്സ് വളരുമ്പോൾ അതിന് നമ്മൾ ഫെസ് ചെയ്യാറുണ്ട്.
അതെ, നേസൽ പോളിപ്സ് ഉണ്ട്. അതെ അതെ അതെ,
പക്ഷേ ഈ സർജറി ചെയ്തുകൊണ്ട്, അതായത് ഈ മൂക്കിൻ്റെ പാലം നേരെയാക്കി മൂക്കിൽ സ്ഥലം വരുത്തിക്കൊണ്ട് അലർജി ഒരിക്കലും മാറില്ല, അല്ലേ?
ഒരിക്കലും മാറില്ല. പലർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണത്.
തെറ്റിദ്ധാരണയാണ് അത്. അതെ,
ആ ഈ മൂക്കിന്റെ എല്ല് വളവും കൊണ്ടാണ് അലർജി ഉള്ളത് എന്ന് പറയും.
അലർജി ഉണ്ടാവുന്നതെന്ന് പലരും അങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചാൽ അങ്ങനെയും വരാറുണ്ട്.
അത് വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. അതെ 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 അത് വളരെ തെറ്റിദ്ധാരണയാണ്.
മൂക്കിൻ്റെ വളവ് കാരണം അലർജി വന്നു ആണ്ട് മൂക്കടപ്പ് എന്ന്
നമ്മൾ മൂക്കിന്റെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാലും അലർജി മാറില്ല. പേഷ്യന്റിന് സിംറ്റംസ് ബെറ്റർ ആയിരിക്കും, മൂക്കിലൂടെ നന്നായിട്ട് ശ്വാസം എടുക്കാം. ഞാൻ പേഷ്യൻസിനോട് പറയുക, നിങ്ങൾക്ക് മൂക്കടപ്പ് മാറും, പക്ഷേ തുമ്മലും മൂക്കൊലിപ്പും നമുക്ക് സർജറിയും കൊണ്ട് മാറ്റാൻ സാധിക്കില്ല.
മാറില്ല. അതുപോലെ തന്നെ മൂക്കിൽ അടിക്കുന്ന മൂക്കിലടിക്കുന്ന നമ്മൾ നെയ്സൽ സ്പ്രേ, മൂക്കിലടിക്കുന്ന സ്പ്രേ ഒക്കെ കുറച്ചും കൂടി നന്നായിട്ട് മൂക്കിൻ്റെ ഉള്ളിലെത്തും,
മൂക്കിലുള്ളിലെത്തും. ബാക്കിയുള്ള ചികിത്സ ചെയ്യാൻ കുറച്ചും കൂടി ഇഫക്റ്റീവ് ആയിരിക്കും.
എഫക്റ്റീവ് ആയിരിക്കും.
അതെ, അലർജി മാറില്ല.
പക്ഷെ അലർജി ഒരിക്കലും മാറില്ല.
അലർജി മാറാൻ അലർജി മാറുമോ ചോദിച്ചു കഴിഞ്ഞാൽ അലർജീനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് അതിനൊരു പരിധി വരെ ചികിത്സിച്ച് നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും.
അത്
അലർജീനെ പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ സ്റ്റിൽ അതിലൊരുപാട് അതെ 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 അതിന് അതെ അതെ.
അതൊരു ചോദ്യചിഹ്നമാണ്, അല്ലേ?